Kalvin പെർഫ്യൂംസിൻ്റെ 37-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൊസ്റ്റാൾജിക്കൽ ഫ്രാഗ്രൻസ്. എല്ലാവർക്കും പണ്ട് അനുഭവിച്ചിരുന്ന ചില മണങ്ങൾ ഇപ്പോൾ നമുക്ക് പെർഫ്യൂമിൽ കിട്ടിയാലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ഉദാഹരണം ഞാൻ ഒക്കെ പറഞ്ഞുതരാം. ഷോപ്പിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു ലേഡിയുണ്ട്. അവർ വന്ന് ഒരുപാട് പെർഫ്യൂംസ് എപ്പോഴും വാങ്ങിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് ആ പെർഫ്യൂം വാങ്ങിക്കാൻ വന്നപ്പോഴത്തേക്കും ആ ലേഡിയുടെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു. എറൗണ്ട് ഒരു 65 വയസ്സെങ്കിലും പ്രായമുള്ളൊരു സ്ത്രീയാണ് അവർ. ഈ മോള് വന്ന് പെർഫ്യൂംസ് വാങ്ങിക്കൊണ്ടിരിക്കണു, അമ്മ ഷോപ്പിൽ ഇങ്ങനെ അവിടെയുള്ള ഓരോന്നിനും ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഇതിനെ പെർഫ്യൂംസൊക്കെ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആ ലേഡി എന്നോട് ചോദിച്ചു, ചാരിയോട്ട് എന്ന് പറയുന്നൊരു പെർഫ്യൂം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് സ്മെല്ലൊന്ന് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനതിൻ്റെ സ്മെല്ലും അവരുടെ കയ്യിൽ അതിൻ്റെ ഓയിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് വന്ന ഓരോ വികാരങ്ങൾ, എൻ്റെ കണ്ണീന്നൊരു തുള്ളി വെള്ളം വന്നോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട് ആ സ്മെല്ല് അവരുടെ ഇതിൽ വന്നപ്പോഴത്തേക്കും. അപ്പോൾ അവർ തന്നെ അത് പറഞ്ഞു, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എൻ്റെ ഫാദർ ഗൾഫിലായിരുന്നു. അപ്പോൾ ഫാദർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്ന വെച്ച പെർഫ്യൂമാണ് ഇത്. ഇപ്പോൾ ഞാനത് പല സ്ഥലത്തും ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. ഞാൻ വെറുതെ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയിലാണ് ചോദിച്ചത്, ചാരിയോട്ടുണ്ടോ എന്ന് ചോദിച്ചത്. എനിക്ക് ആ സ്മെല്ല് എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഓർമ്മകൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന, അതാണ് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നതെന്ന് അവരത് പെട്ടെന്ന് അത് റിയാക്ട് ചെയ്തു. എന്ന് പറഞ്ഞതുപോലെ നമുക്കൊക്കെ നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന ഫ്രാഗ്രൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ആഫ്റ്റർ ഷേവിൻ്റെ സ്മെല്ല്, ഓൾഡ് സ്പൈസ് വളരെ നൊസ്റ്റാൾജിയായിട്ട് പലർക്കും ഫീൽ ചെയ്യുന്നൊരു ഫ്രാഗ്രൻസ് ആണ് ആ ഓൾഡ് സ്പൈസിൻ്റെ സ്മെല്ല്. Then ഡെനിമിൻ്റെ fragrance, after shave lotion ഉണ്ടല്ലോ ഡെനിം, അതിൻ്റെ ഫ്രാഗ്രൻസ്. Then ഈ പാർക്ക് അവന്യൂടെ ഗുഡ് മോർണിംഗ് വളരെയധികം ആളുകൾ ചോദിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് പാർക്ക് അവന്യൂവിൻ്റെ ഗുഡ് മോർണിംഗിൻ്റെ അതേ ഫ്രാഗ്രൻസ്. എനിക്ക് തോന്നുന്നു അവർക്ക് അതിൻ്റെ പെർഫ്യൂം ശരിക്കും ഉണ്ടെന്ന് തോന്നുന്നു. മറ്റുള്ളതൊക്കെ കൂടുതലും ആഫ്റ്റർ ഷേവ് ലോഷനിലാണ് വരുന്നത്. ഈ അടുത്തിടെ ഒരാൾ ചോദിച്ചു, മണ്ണിൻ്റെ മണം, പുതുമഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടല്ലോ, അതുണ്ടോ ചേട്ടോ എന്ന് ചോദിച്ചു. മിട്ടിയുടെ മണം. ഇതെല്ലാം ഫ്രാഗ്രൻസും നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. വളരെയധികം നൊസ്റ്റാൾജി തോന്നുന്ന ഈ മിട്ടിയുടെ fragrance, Old Spice, Good Morning, Denim, ഇങ്ങനെയുള്ള നൊസ്റ്റാൾജിക്കൽ ഫ്രാഗ്രൻസ് എല്ലാം നമ്മുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
വാങ്ങിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ എല്ലാവർക്കും thank you.